പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തമായ ഒരു ടോയ്ലറ്റ് എന്നത് അവിനാശിന്റെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. ഈ ആഗ്രഹമാണ് നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് അക്കാദമി സഫലമാക്കിയത്.
അതീവ സന്തോഷത്തോടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ സാർ ഇതിൻ്റെ എല്ലാം ആദ്യന്തം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയതും അതോടൊപ്പം തന്നെ അവിനാശിന് ഉൾക്കൊള്ളാൻ പറ്റിയതുമായ ഒരു ഇത് മാത്രമാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോട് കൂടിയാണ് കൂട്ടായ്മയോട് കൂടി നമുക്കിങ്ങനെ ഒരു ഇത് നമുക്ക് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അതായത് ഒരു വീട്ടിലെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ ഇതനുസരിച്ചിട്ട് ഏറ്റവും വൃത്തിയായിരിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ് ടോയ്ലറ്റ്. അപ്പോൾ അതെല്ലാവരുടെയും കൂട്ടായ്മയോടെ ഇത് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഇത് കണ്ടുകൊണ്ടാണ് അവിനാശ് വളർന്നു വരുന്നത്. ഇവരുടെ ഉള്ള കൂട്ടായ്മ, പണിക്കാരോടൊപ്പം നിന്നുകൊണ്ടുള്ള സഹ കൂട്ടുകാരുടെ പണിയെടുക്കൽ കണ്ടു പഠിച്ച് വളർന്നു വരുന്ന ഒരു അവിനാശാണ് എനിക്കുള്ളത്. അപ്പോൾ അവിനാശിൻ്റെ ഭാവി നല്ലൊരു രീതിയിലായി, അതായത് ഉള്ള സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വളർന്നുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള ഒരു ആയുസ്സും ആരോഗ്യം എല്ലാം അവിനാശിനുണ്ടാകട്ടെ എന്നാണ് ഞാൻ.
സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവിനാശ്. ഓൺലൈൻ പഠനത്തിന് സൗകര്യമില്ലാതിരുന്ന അവിനാശിന് സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ടി വിയും കേബിൾ കണക്ഷനും എടുത്തു നൽകിയത്. അവിനാശിന്റെ വീട്ടിൽ ടോയ്ലറ്റ് ഇല്ലെന്ന വസ്തുത അക്കാദമി അംഗങ്ങൾ തിരിച്ചറിയുന്നത് ഈ സാഹചര്യത്തിലാണ്.
വളരെ സന്തോഷത്തോടെയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. ജൂൺ മാസം തുടങ്ങി കോവിഡ് നയൻറ്റീൻ്റെ വ്യാപനം കാരണം ഗവൺമെൻറ് ഓൺലൈൻ ക്ലാസ് നടത്തണം എന്ന് നിശ്ചയിച്ചപ്പോൾ ഈ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ഓൺലൈൻ ക്ലാസ് കാണാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ല അവിനാശും അവിനാശിൻ്റെ കുടുംബവും. അത് മനസ്സിലാക്കിയ നമ്മൾ അവിനാശിന് എന്ത് ചെയ്തു, ഒരു പുതിയ ടി വിയും സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ നിന്ന് ടി വിയും കേബിൾ കണക്ഷനൊക്കെ എടുത്ത് നൽകി. അതായിരുന്നു നമ്മുടെ ഈ വീട്ടിലേക്കുള്ള ആദ്യത്തെ എൻട്രി എന്ന് പറയുന്നത്. അന്നാണ് നമുക്ക് ഈ വീടിൻ്റെ യഥാർത്ഥ ഒരവസ്ഥ നമ്മൾ കൃത്യമായിട്ട് അവിനാശിൻ്റെ ക്ലാസ് ടീച്ചർ അതേപോലെ മറ്റ് ടീച്ചേഴ്സിൽ നിന്നൊക്കെ അത് വിശ വിശദവിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയപ്പോൾ വളരെ ഒരു ദരിദ്ര സാഹചര്യത്തിൽ ജീവിക്കുന്നൊരു കുട്ടിയാണ്. അവൻ ഉപയോഗിച്ചിരുന്നിരുന്ന ഒരു ടോയ്ലറ്റാണ് നമ്മൾ തൊട്ട് സമീപത്ത് കാണുന്നത്. അങ്ങനെയുള്ളൊരു ടോയ്ലറ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ അക്കാദമി മെമ്പേഴ്സ് എല്ലാവരും വളരെ സങ്കടത്തോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷെ അന്ന് നമ്മളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, അവിനാശിന് പുതിയൊരു ടോയ്ലറ്റ് നിർമ്മിച്ച് കൊടുക്കുമെന്ന്. ആ പ്രഖ്യാപനത്തിൻ്റെ ഒരു പൂർത്തീകരണ വേളയിലാണ് നാം ഉള്ളത്.
തുടർന്ന് സ്പോർട്സ് അക്കാദമി ആധുനിക രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് പണി കഴിപ്പിച്ച് നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. ലോക്ക്ഡൌൺ കാലത്ത് പണിയൽപ്പം വൈകിയെങ്കിലും പുതുവത്സര സമ്മാനമായി ടോയ്ലറ്റ് ആ കുടുംബത്തിന് കൈമാറാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് അക്കാദമി അംഗങ്ങൾ. ഒട്ടേറെ സുമനസുകളുടെ സഹായവും പ്രാർത്ഥനയുമാണ് ഇതിന് പിന്നിലെന്ന് അക്കാദമി ഭാരവാഹികൾ പറഞ്ഞു.
ടോയ്ലറ്റ് നിർമ്മാണത്തിന് സേവന സന്നദ്ധരായി കൂടെ നിന്ന പണിക്കാരായ ആൽബി, റോഷൻ, വിഷ്ണു, അഷ്കർ, വിനു, അബ്ബാസ് തുടങ്ങിയവരെ അക്കാദമി ചടങ്ങിൽ അനുമോദിച്ചു. School head mistress M K Girija, കായികാധ്യാപകൻ K S Sadiq, academy ഭാരവാഹികളായ K B Viswanath, K B Amekha, P S Jithin, K S Shihalmani, K T Ajith തുടങ്ങിയവർ സംസാരിച്ചു.